എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ L G top load washing മെഷീനിൽ കംഫർട്ടും അതുപോലെ പശ, തുണി മുക്കുന്ന പശയൊക്കെ ശരിയായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനിൽ വാഷ്, റിൻസ്, സ്പിൻ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുണ്ട്. അതിനകത്ത് റിൻസ് ചെയ്യുന്ന സമയത്ത്, അതായത് ഊരി പിഴിയുന്ന സമയത്ത് അതിൻ്റെ ആ കംഫർട്ടിൻ്റെ സ്മെല്ലും അതുപോലെ പശയുടെ ഇതൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു രീതി വേണം അത് ഉപയോഗിക്കാൻ. ഈ ഭാഗത്താണ് ഇതിൻ്റെ സോഫ്റ്റ്നർ, അതായത് കംഫർട്ടും അതുപോലെ പശയൊക്കെ ഒഴിക്കുന്നത്. അവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ അത് അതുപടി തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുകയില്ല. റിൻസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയില്ല. എനിക്കും അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അതിന് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഈ കംഫർട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വെച്ചാൽ മഴക്കാലത്തൊക്കെ തുണിയുടെ ആ ബാഡ് സ്മെല്ല് പോകാനും അതുപോലെ പിള്ളേരുടെയൊക്കെ തുണിയുടെ സ്മെല്ല് പോകാനും ഒക്കെ ഇത് നല്ലതാണ്. അപ്പോൾ ഇത് വളരെ കട്ടി കൂടിയ ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ അതിനകത്ത് ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ട് കുഴപ്പമുണ്ട്. ഒന്ന്, നമുക്കതിൻ്റെ ഫലം കിട്ടത്തില്ല. രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ചെന്നാൽ കുറേ കാലം നമ്മളിതിങ്ങനെ ഒഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പം ആ ഹോൾസിൽ ഇതങ്ങോട്ട് കട്ടിയായിട്ട് ഉണങ്ങി പിടിച്ചിരിക്കും. അതിന് നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്ത് ആ ഹോൾസിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു പ്രശ്നവും വരത്തില്ല. അത് റിൻസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം നമ്മുടെ തുണികൾക്ക് കിട്ടുകയും ചെയ്യും. അവിടെ കട്ടി ആയിട്ടിരിക്കത്തുമില്ല. അല്ലെങ്കിൽ കുറേ കാലം നമ്മൾ ഈ കട്ടി കൂടിയ ദ്രാവകം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തത് ഉണങ്ങി പിടിക്കും. നമുക്കത് ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളിതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് റിൻസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വസ്ത്രങ്ങൾക്ക് അതിൻ്റെ മണം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ബായ്.